വെള്ളിമൺ ചെറുമൂട് നവധാര ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ സുവർണ ജൂബിലി ആഘോഷം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കും. സാംസ്കാരിക ഘോഷയാത്ര, വനിതാ സമ്മേളനം, ക്വിസ് മത്സരം, ലൈബ്രറി സംഗമം, യുവജന സമ്മേളനം എന്നിവ ഇതിന്റെ ഭാഗമായി നടത്തും.
വെള്ളിമൺ ചെറുമൂട് നവധാര ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ സുവർണ ജൂബിലി ആഘോഷം ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കും. ഇതിന്റെ ഭാഗമായി ഇരുചക്രവാഹന റാലി, സാംസ്കാരിക ഘോഷയാത്ര, ഉദ്ഘാടന സമ്മേളനം, സാംസ്കാരിക സമ്മേളനം, മെഗാ തിരുവാതിര, കവിയരങ്ങ്, ബാലവേദി കൂട്ടായ്മ, ജില്ലാതല ക്വിസ് മത്സരം, വനിതാ യുവജന സമ്മേളനങ്ങൾ, ലൈബ്രറി സംഗമം എന്നിവ നടക്കും. വിവിധ കലാപരിപാടികളും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. മെയ് ഇരുപതിന് സുവർണ ജൂബിലി ആഘോഷം വിളംബരം ചെയ്ത് ഇരുചക്ര വാഹന റാലി നടക്കും. നവധാര ലൈബ്രറി അങ്കണത്തിൽ നിന്നും ആരംഭിക്കുന്ന റാലി ചെറുമൂട് മാർക്കറ്റ്, പുലിക്കുഴി കായൽവാരം, വെള്ളിമൺ യു പി എസ്, നാട്ടുവാതുക്കൽ, കേരളപുരം, വെള്ളിമൺ ജംഗ്ഷൻ ഹെൽത്ത് സെന്റർ വഴി ലൈബ്രറി അങ്കണത്തിൽ എത്തിച്ചേരും. പെരിനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ ഫ്ളാഗ് ഓഫ് ചെയ്യും. ഇരുപത്തിയൊന്നിന് സാംസ്കാരിക ഘോഷയാത്ര നടക്കും. സുവർണ ജൂബിലി ആഘോഷ പരിപാടികൾ മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. P C Vishnunath M L A അധ്യക്ഷത വഹിക്കും.
തുടക്കം തൊട്ടുണ്ടായ മുഴുവൻ, അന്ന് തൊട്ടേ ഇതിന്റെ സഹയാത്രികരും ഇതിന്റെ പ്രവർത്തകരുമായി ഉണ്ടായിരുന്ന, മരിച്ചുപോയതും ജീവിച്ചിരിക്കുന്നവരും ആയിട്ടുള്ള മുഴുവൻ ആളുകളെയും പരമാവധി നേരിട്ട് കണ്ടും കത്ത് മുഖേനയൊക്കെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. മുഴുവൻ ആളുകളുടെയും ആ അവരുടെ ആ അന്നത്തെ കാലത്ത് ഉണ്ടായ ഒരുപാട് ബുദ്ധിമുട്ടുകളിലും ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്ത് ഈ പ്രസ്ഥാനത്തെ പടുത്തുയർത്തി ഇന്നൊരു രണ്ട് നില ബിൽഡിങ്ങിന് ബിൽഡിങ്ങൊക്കെ സ്വന്തമായിട്ടുള്ള ഒരു സ്ഥാപനമായി ഇനി വളർത്തുവാൻ ഇന്നലകളിൽ ഒക്കെ സഹകരിച്ച മുഴുവൻ ആളുകളെയും അവരുടെ സ്നേഹനിർഭരമായ ആ ശ്രമത്തിനെല്ലാം നന്ദിയോടെ സ്മരിക്കുകയാണ്.
മാവളിയിൽ ഓഡിറ്റോറിയത്തിൽ ആറ് മണി മുതൽ യുവജന സമ്മേളനം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിഷ്ണു സുനിൽ പന്തളത്തിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ യോഗം സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ ശ്രീ എം ഷാജർ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ആർ വൈ എഫിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഉല്ലാസ് കോവൂർ മുഖ്യപ്രഭാഷണം നടത്തുന്നതും യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ പ്രണവ് താമരക്കുളം, യുവജന കമ്മീഷന്റെ ജില്ലാ കോർഡിനേറ്റർ ശ്രീ ശ്രീ ഷംലാൽ എന്നിവർ ആശംസാ പ്രസംഗം നടത്തുന്നതുമാണ്.
News bureau, Kundara.